മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വയനാട്ടിലെ വോട്ടർമാരെ അഭിനന്ദിച്ചുകൊണ്ട് വണ്ടൂർ നിയോജക മണ്ഡലം M L A A P Anilkumar. രാജ്യത്തിന് വേണ്ടി പോരാടുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്നും വയനാട്ടിലെ ജനങ്ങളെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണെന്ന് അനിൽകുമാർ എം എൽ എ പറഞ്ഞു.
നമസ്കാരം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയ നിയമസഭാ നിയോജക മണ്ഡലം വണ്ടൂരാണ് എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. വണ്ടൂരിൽ നിന്ന് ഏതാണ്ട് അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടുകൾ പോസ്റ്റൽ വോട്ട് കൂടാതെ തന്നെ അദ്ദേഹത്തിന് ഭൂരിപക്ഷം നൽകാനായി എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ ഒരു വിജയം അദ്ദേഹത്തിന് നൽകിയത് വണ്ടൂരിലെ ജനങ്ങളാണ്. ജാതിക്കും മതത്തിനും അപ്പുറത്ത് ഈ രാജ്യം നിലനിൽക്കണം, ഇവിടുത്തെ മതേതര സംവിധാനം നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം എന്നാഗ്രഹിച്ച ജനങ്ങളുടെ വിജയമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഈ ഭൂരിപക്ഷം. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്ത വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ എല്ലാ നല്ലവരായ ആ, സഹപ്രവർത്തകരും സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്റെ പേരിലുള്ള നന്ദിയും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.